നമസ്കാരം. ലോകത്ത് ഏറ്റവും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന ജനവിഭാഗം ഏതാണ്? അല്ലെങ്കിൽ ഏത് രാജ്യക്കാരാണ് അങ്ങനെ വളരെ സമാധാനത്തോടെ ജീവിക്കുന്നത്? സമാധാനം ആരംഭിക്കുന്നത് ഒരു ചെറു പുഞ്ചിരിയോടെയാണ് എന്നാണ് ചിന്തകരൊക്കെ പറഞ്ഞിരിക്കുന്നത്. സമാധാനത്തോടെ കഴിയുന്ന സമൂഹം എക്കാലവും വരുമാനത്തിൽ വലിയ വളർച്ചയും കൈവരിക്കും എന്നും പറയപ്പെടുന്നു. അത്തരം രാജ്യങ്ങളുടെ കറൻസികൾ ശക്തമായിരിക്കും എന്ന് മാത്രമല്ല, വിദേശ നിക്ഷേപങ്ങളുമൊക്കെ ധാരാളമായിരിക്കും എന്നും പറയാം. രാഷ്ട്രീയ സ്ഥിരതയും ജനങ്ങളുടെ സന്തോഷവും സമാധാനവും വിളയാടുന്ന രാജ്യങ്ങളുടെ എടുത്തു പറയേണ്ട രണ്ട് സവിശേഷതകളാണ്. സമാധാനത്തിന് മനുഷ്യ ജീവിതത്തിലെ സ്വാധീനം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനമായ Institute of Economics and Peace ആഗോള സമാധാന സൂചികയുമായി എത്തുന്നത്. നേരത്തെ ആഗോള ആനന്ദ സൂചികയുമായി അല്ലെങ്കിൽ സന്തോഷ സൂചികയുമായിട്ടും ഒരു സംഘടന എത്തിയിരുന്നു. ലോകത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ശതമാനം ജനങ്ങളും ജീവിക്കുന്ന നൂറ്റി അറുപത്തി മൂന്നോളം സ്വതന്ത്ര രാജ്യങ്ങളെയും മേഖലകളെയും പഠനവിധേയമാക്കിയാണ് സൂചിക പുറത്തിറക്കിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷ, നിലവിലെ ആഭ്യന്തര അന്താരാഷ്ട്ര സംഘർഷങ്ങൾ, സൈനികവൽക്കരണത്തിന്റെ തോത് എന്നീ മൂന്ന് മാനദണ്ഡങ്ങൾ കണക്കാക്കുന്നതിന് ഇരുപത്തിമൂന്നോളം സൂചകങ്ങൾ ഉപയോഗിച്ചായിരുന്നു പഠനം. രണ്ടായിരത്തി എട്ട് മുതൽ ആണ് ആഗോള സമാധാന സൂചിക പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. ആഗോളാടിസ്ഥാനത്തിൽ സമാധാനത്തിന് ദശാംശം അഞ്ച് ആറ് ശതമാനത്തിന്റെ കുറവ് വന്നിരിക്കുകയാണെന്ന് I E പിയിലെ ഗവേഷകർ പറയുന്നു. ഇത് വലിയൊരു കാര്യമാണെന്ന് കരുതണ്ട എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒന്ന്, തുടർച്ചയായ പന്ത്രണ്ടാം തവണയാണ് സമാധാനം കുറയുന്നത് എന്നാണ്. സൂചിക ആരംഭിച്ച രണ്ടായിരത്തി എട്ട് മുതൽ ഇന്നുവരെ ലോകസമാധാനത്തിന്റെ തോതിൽ ഉണ്ടായിരിക്കുന്നത് നാല് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ കുറവാണ്. അഭയാർത്ഥികളുടെയും രാജ്യത്തിനകത്ത് തന്നെ നാടുവിട്ട് താമസിക്കാൻ നിർബന്ധിതരായവരുടെയും എണ്ണം തൊണ്ണൂറ്റിയഞ്ച് മില്യൺ ആയി ഉയർന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ അസ്ഥിരതയും ഇനിയും പരിഹരിക്കപ്പെടാത്ത ആഭ്യന്തര സംഘർഷങ്ങളും തന്നെയാണ് ലോകസമാധാനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രധാന ഘടകങ്ങൾ. തുടർച്ചയായി ആറ് തവണയായിരുന്നു ലോകത്തിലെ ഏറ്റവും സമാധാനം കുറഞ്ഞ രാജ്യമായി അഫ്ഗാനിസ്ഥാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ സ്ഥിതിഗതികൾ ഏറെ മെച്ചപ്പെടുത്തിയ രാജ്യം സൗത്ത് സുഡാൻ, സുഡാൻ, യമൻ എന്നീ രാജ്യങ്ങളെ മറികടന്ന് താഴെ നിന്ന് നാലാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ യുദ്ധമുഖത്തുള്ള ഉക്രൈൻ സമാധാനത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷം നൂറ്റി അൻപത്തിയേഴാം സ്ഥാനത്ത് ആയിരുന്നെങ്കിൽ ഈ വർഷം അത് നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനത്തായി. ഏറ്റവും സമാധാനം കുറഞ്ഞ പത്ത് രാജ്യങ്ങളിൽ നാലെണ്ണം സ്ഥിതി ചെയ്യുന്ന മധ്യപൂർവ്വ ഏഷ്യയും വടക്കൻ ആഫ്രിക്കയുമാണ് ലോകത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ പ്രദേശങ്ങൾ. ഇതിന് നേർവിപരീതമായി ഏറ്റവുമധികം സമാധാനപൂർണ്ണമായ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഏഴ് രാജ്യങ്ങൾ ഇടം പിടിച്ചത് പശ്ചിമ യൂറോപ്പ് ലോകത്തിലെ ഏറ്റവും സമാധാനം പുലരുന്ന മേഖലയിലായിരുന്നു. ഈ പട്ടികയിലെ ആദ്യ മൂന്ന് സ്ഥാനങ്ങളും പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങൾക്കാണ് എന്നതും ശ്രദ്ധേയം. താരതമ്യേന കുറഞ്ഞ ആഭ്യന്തര സംഘർഷങ്ങളും ഉയർന്ന തോതിലുള്ള രാഷ്ട്രീയ സ്ഥിരതയുമാണ് പശ്ചിമ യൂറോപ്പിന് ഈ നേട്ടം ഉണ്ടാക്കിക്കൊടുത്തത്.
ഏറ്റവുമധികം സമാധാനം പുലരുന്ന പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ മലേഷ്യ പത്താം സ്ഥാനത്ത് ഇടം നേടിയപ്പോൾ സ്ലോവേനിയ ഒൻപതാം സ്ഥാനത്തും ഡെൻമാർക്ക് എട്ടാം സ്ഥാനത്തും പോർച്ചുഗൽ ഏഴാം സ്ഥാനത്തും സ്വിറ്റ്സർലൻഡ് ആറാം സ്ഥാനത്തും ഇടം പിടിച്ചു. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ് എത്തിയപ്പോൾ അയർലൻഡ് രണ്ടാം സ്ഥാനവും ഓസ്ട്രിയ മൂന്നാം സ്ഥാനവും ന്യൂസിലൻഡ് നാലാം സ്ഥാനവും സിംഗപ്പൂർ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. ഇനി ഇന്ത്യയുടെ സ്ഥാനമറിയണ്ടേ? ഇന്ത്യ നൂറ്റി പതിനാറാം സ്ഥാനത്താണ് ഈ സമാധാന സൂചിക പട്ടികയിൽ.